Let's go let's go let's go let's go let's go. നമ്മളെല്ലാം അണ്ടി ഫാക്ടറി കേട്ടെ.
വണ്ടിയുണ്ട്.
അതൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ട് പോയല്ലേ. അണ്ടി ഫാക്ടറി എല്ലാം.
അയ്യോ
ഇതെന്താ മൂട്ടൊക്കെ സ്പ്രേയാ?
വാസുവനെ വാ വാ വാ, കയറിക്കോ.
ആ അപ്പാ
വണ്ടി ഓക്കെ അല്ലേ?
ഓ ഓക്കെയാണ് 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 ഓക്കെയാണ്.
നാളെ പറയേ.
നാളെ മതി നാളെ മതി. വാ.
നാലെണ്ണം ആ മതിയായിരിക്കും.
നമുക്ക് അവിടെ പോയി സ്പ്രേ അടിക്കാം.
2000 പേരെ പറഞ്ഞു വിട്ടില്ലേ അവന്മാര്? നല്ല കഴിവാണ് കേട്ടോ, പ്രത്യേക ഒരു കഴിവാണ്. 2000 പേരെ അങ്ങ് പറഞ്ഞു വിട്ട്. ഇവനെയൊക്കെ എന്തൊരു ചെയ്യാൻ. ആ
5 വണ്ടി നമ്മൾ 5 പേര്.
5 പേര് 5 വണ്ടിയല്ലേ?
5 പേർക്ക് 5 വണ്ടി എടുക്കാം.
ആ അണ്ണൻ
കേറി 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 കേറി.
എല്ലാരും കൂടെ വണ്ടി കയറിയ പക്ക് വണ്ടി.
TV gang ഡ്രസ്സും ടീഷർട്ടും വേണം. ആ അതൊക്കെ കൊണ്ടുവരാം, അതൊക്കെ നമ്മൾ കൊണ്ടുവരാം. ടിവിയുടെ ഗ്യാങ് ഡ്രസ്സും.
അതുപോലെ ഒരു കുറവുണ്ട, എല്ലാത്തിനും ഓരോരോ ആൾക്കാർ വെച്ച വണ്ടി ഇടിപ്പിച്ചോ, പ്രശ്നം തീർന്നില്ലേ?
ഏ അത് വേണ്ട അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാ പാപ്പ. വാ.
അതോ ഇനി ആരും വരാണ്ടോ?
ആ അതേ പോണ, ഇതേ ഒരുത്തൻ വന്നല്ലോ കണ്ണി കണ്ടിരിക്കാൻ സ്വാമീജി.
വാസുവനെ വിളിച്ചു നോക്കിയേ, കള്ളവനെ വിളിച്ചു നോക്കിയേ.
ഇവിടുത്തെ നമ്പർ വ്യത്യാസമായിരിക്കുമോ?
അല്ലല്ല, മറ്റേ 555 തന്നെ ആയിരിക്കണം.
ഇവിടെ എനിക്ക് ഫോണില്ല പാപ്പ.
ഞാൻ തരാം.
ഇവിടെ ഞാൻ ആ മെയിൽ ID വെച്ച് ലോഗിൻ ചെയ്ത് വരുവോ?
ഇവിടെ ലോഗിൻ ചെയ്ത് വരത്തില്ല, ഇവിടെ പുതിയതായിട്ട് അടിക്കേണ്ടി വരും. കാരണം
എന്നാ അപ്പം വിളിച്ചു, എന്നാ അപ്പം വിളിച്ചിട്ട് ഏതെങ്കിലും റേഡിയോക്കകത്ത് അല്ല ടി സ്ലാഷ്
അല്ലെങ്കിൽ സ്ലാഷ് അടിയായോണ്ട് TV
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 Carlo
second slash BLR
Carlo connect ചെയ്തല്ലേ റേഡിയോ നമ്പർ പറഞ്ഞു.
റേഡിയോ നമ്മുടെ റേഡിയോ തന്നെ വരട്ടെ പാപ്പ. നമ്മുടെ റേഡിയോ തന്നെ വരട്ടെ.
81 കയറാൻ പറ്റൂല.
പറ്റത്തില്ല.
അവർക്ക് 81 കയറാൻ പറ്റത്തില്ല.
ഞാൻ മണ്ടൻ.
124 124
പറ്റല്ലേ? വാ.
1 2 4 45 സെക്കൻഡ് ഉണ്ട് കേട്ടാ.
എക്സ്റ്റാറ്റ്.
നെക്സ്റ്റ് കേട്ടോ.
കാർലോ
റേഡിയോ
JK എന്ന് പറഞ്ഞാലോ?
കണക്ട് എന്താടാ? 1 2 3
1 2 3 1 2 4
1 2 4 1 2 4
1 2 4.
1 2 4.
Hello
hello. ആ ഹലോ. ആ ഇതിപ്പോ
നമ്മള് മാത്രമേ ഉള്ളൂ.
നീയൊക്കെ എന്താ ഇങ്ങനെ?
അതൊരു നമ്മുടെ റേഡിയോ അറിയോ?
ഇതിപ്പോ നമ്മള് മാത്രല്ലേ ഉള്ളൂ ഇവിടെ.
അതെ അതെ.
ലിസ്റ്റിൽ എത്ര പേരുണ്ട്?
നമ്മളെ ഏഴുണ്ട്.
1 2 4 1 2 4.
124.
എട്ടായി എട്ടായി.
ആ കാർലോ, കാർലോ.
ഹലോ ഹലോ.
ആ കാർലോ കേക്കാവോ?
ആ കേക്കാം കേക്കാം.
നമ്മള് നമ്മുടെ അണ്ടി ഫാക്ടറിയിലുണ്ടേ.
ആണോ? ഞങ്ങൾ ഇവിടെ എല്ലാവരും ഡ്രസ്സ് മാറായിരുന്നു.
ആ ഓക്കെ ഓക്കെ, എപ്പോഴും സെറ്റ് ആവുന്നെന്ന് വെച്ചാൽ അപ്പോഴത്തേന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ ഓക്കെ ഓക്കെ, ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് ഈ റേഡിയോയിൽ വരാം. ഈ റേഡിയോയിൽ വന്നാൽ മതിയോ? അതോ വിളിച്ചാൽ മതിയോ?
ആ ഞങ്ങൾ ഈ റേഡിയോയിലുണ്ടാവും, 124-ലുണ്ടാവും ഞങ്ങൾ.
ആ ഓക്കെ, ഞാൻ അതിൽ വരാം.
Okay okay.
ഓ.
Dress നമ്മൾ ഡ്രസ്സ് മതിയടാ, ഇത് നമ്മുടെ ഐക്കോണിക് ഡ്രസ്സാണ്. ഇതിട്ട് വല്ല പരിപാടിക്കൊക്കെ പോണ. സത്യം പറഞ്ഞാൽ എത്ര നാളായല്ലേ KVയുടെ ഒരു പരിപാടിക്ക് നമ്മൾ പോയിട്ട്.
വാസ്മനെ.
അപ്പാപ്പാ
ഓ
KVയുടെ ഒരു ഇവന്റിന് നമ്മൾ പോയിട്ട് എത്ര നാളായെന്നറിയോ?
അറൗണ്ട് എന്റെ ഒരു ഊഹം അല്ല, എന്റെ ഒരു ഇത് ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 3 കൊല്ലമായെന്ന് തോന്നുന്നില്ലേ?
ആ 3 കൊല്ലം. ലാസ്റ്റ് നമ്മുടെ ഇവന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പാപ്പനെ മറ്റേ തള്ളക്ക് വിളിക്കണതും അപ്പാപ്പൻ തിരിച്ച് തള്ളക്ക് വിളിക്കണ ഇവന്റ് ആയിരുന്നു. അത് ഏകദേശം ഒരു
അതല്ല, അത് വലിയ, അതൊരു 1.5 കൊല്ലമായെന്ന് തോന്നുന്നു ആ ഇവന്റ് കഴിഞ്ഞപ്പോ.
അത് ഒത്തിരി നാളായില്ല. അത് ഈ ഇടയ്ക്ക് തീർന്ന ഒരു ഇവന്റ് ആണത്.
അല്ല അല്ല, 1.5 കൊല്ലമായി.
1.5 കൊല്ലമായില്ലേ എന്നിട്ടും.
ഓ പിന്നെ 1.5 കൊല്ലമായി.
എന്ത് പെടുന്നു, Time flies.
ഓ ഏതാ
സത്യം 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 സത്യം. എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് കാർലോട് കൂടെ ഞാൻ സ്നാനം ചെയ്തത് ഓജാ ബോർഡാണ്.
അതിന് മുന്നത്തെ
അന്ന് എന്നെ പ്രേതം പണ്ണി ഒരാഴ്ച ഭസ്മൊക്കെ തേച്ച് വെളിയില്.
വീട്ടിൽ കയറുന്നത്.
അപ്പ മില്യൺസ് ഓഫ് വ്യൂസ് ആയിരുന്നു അതിന്റെ കണ്ടന്റ് ഒക്കെ ഇറങ്ങിയിട്ട് ഇതാക്കി. ഞാൻ വേറെ ആരും പറയട്ടെ, ഞാൻ ഇത് അപ്പ വേറെ ആരോട് പറയില്ല കേട്ടാ, ഞാൻ അപ്പപ്പൻ്റെ അടുത്ത് മാത്രമായിട്ട് പറയണ രഹസ്യമാണേ.
ഇല്ല ഇല്ല, ഞാൻ ആരോടും പറയത്തില്ല വാസുമനെ, എന്നോട് ധൈര്യമായിട്ട് പറഞ്ഞു.
എൻ്റെ വ്യൂവേഴ്സ് ഇല്ലേ, കുറേ എണ്ണം മന്ദബുദ്ധി പേടിച്ച് തൂറികളുമാണ്, പറയാതിരിക്കാൻ വയ്യ.
ആ
അപ്പൊ ഓജോ ബോർഡ് എടുത്തപ്പോ തന്നെ അന്ന് 4000 പേര് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓടിക്കളഞ്ഞ്. ഇജ്ജാദ്യം മണ്ടന്മാരെ ഞാൻ കണ്ടിട്ടില്ല അപ്പൊ സത്യം പറയാലോ, തന്നെ ഓടിക്കളഞ്ഞ്.
അത്
പിന്നെ ഞാനില്ലെന്ന് പറഞ്ഞൊരു 4000 പേര് അപ്പഴേ എക്സിറ്റ് അടിച്ച്. ഇതിനൊക്കെ ഇത് അതെ, പുറത്ത് ഇത് ഞാൻ
കളി തുടങ്ങിയപ്പോ ഞാനും ഇറങ്ങി ഓടിയായിരുന്നേ.
അപ്പൊ കേറാൻ പറ്റുന്നില്ല.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഇവന് വ്യൂവേഴ്സിനോട് നന്ദിയില്ല, അങ്ങനത്തെ രീതിയിൽ
ആർക്ക്
ക്ലാസ്സിന് അവന്മാർക്കൊന്നും കേറാൻ
സംസാരിച്ച് കളയക്കണ്ട. പക്ഷെ സത്യമായിട്ട് പറയണല്ലോ പാപ്പാ, ആ
എന്ത് കളിക്കുന്നത്? അതെ
Failed to fetch,
പേടിച്ചൂറുകള് ഇവനെയൊക്കെ അഴിച്ച് തിരിച്ചു കൊടുക്കണം. അതിലൊരാൾ ഞാനാന്ന്.
failed to fetch server variable.
വാസുമനെ, പക്ഷെ കളി തുടങ്ങി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പിന്നെ വാസുമനെ കാണാനില്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അപ്പൊ പിന്നെ പ്രേതം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നിൽക്കാനാ? അതിന്റെ കൂടെ ഇവിടെ ഓരോരുത്തന്മാർ ഇതൊക്കെ വെച്ച് എന്റെ ഡോറൊക്കെ തുറന്ന് എന്നെ പേടിപ്പിച്ചപ്പാ.
ആര്?
ഇവിടുത്തെ ആൾക്കാര് വിനീതിനെ സെറ്റ് ചെയ്ത് എന്റെ ഡോറ് തുറപ്പിച്ച് മാതിരി എന്നെ വൈറ്റ് ചെയ്ത് പോയില്ലേ, അപ്പൊ തന്നെ ലൈവ് എൻഡ് ചെയ്ത് പിന്നെ പോയി ഗെയിമിംഗ് ചെയറൊക്കെ കഴുകി വൃത്തിയാക്കിയല്ലേ കിടന്നുറങ്ങിയത്. എന്തൊരു ഡിലേ ആയിരുന്നു അത്.
ഓ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ അത്.
പിന്നെ
വാസുമനെ, പക്ഷേ അന്ന് വിനീതല്ല തുറന്നേന്നാണ് ഞാൻ അറിഞ്ഞത്.
പക്ഷെ വിനീതാണ് തുറന്നതെന്ന് പറഞ്ഞു. പക്ഷെ വിനീത് പിന്നെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ നിന്നിട്ടില്ല.
അതല്ലേ?
അപ്പൊ ഒന്നും പറയല്ലേ അപ്പാപ്പ.
പക്ഷേ എന്റെ ഒരു അറിവിൽ
ഇപ്പൊ തന്നെ ഇവിടെ ഒരുത്തിക്ക് അങ്ങോട്ട് അടുക്കളയിൽ പോണമെങ്കിൽ രാത്രി എന്നെ വിളിച്ച് എണ്ണിപ്പിക്കും. അപ്പാപ്പ ഒന്നും പറയല്ലേ, ഇവിടെ പ്രേതം ഉണ്ടെന്നൊക്കെയാണ് അവള് പറയണത്. ദേവി അതൊന്നും മിണ്ടല്ലേ, എനിക്ക് തന്നെ പണിയാവും, സ്ട്രീമിൽ നിന്നൊക്കെ എണ്ണിട്ട് പോകേണ്ട വരും അപ്പാപ്പ.
ഇല്ല, അവിടെ ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റാത്, എല്ലാം സെറ്റാത്, ഒരു കുഴപ്പമില്ല.
ഒന്നും പറയല്ലേ.
അത്രേ ഉള്ളൂ. നമുക്ക് എങ്കിൽ പിന്നെ ഇവിടെ നീ ഇറങ്ങിയാലോ?
വല്ല കാറിലെ വന്ന് അനൗൺസ് ചെയ്യാന്നാണല്ലേ ഇതിനകത്ത് വന്ന് കോള് തരാന്നാണ് പറഞ്ഞത്.
ആണോ? അതെ, ദൈവങ്ങൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹലോ അശരീരികൾ ആരെങ്കിലും? ഹലോ, പോയാ?
ഓ ദൈവം പോയി പോയി.
ആ, ഒരു ദൂരെ പോയി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വരും, ഇടത്തുനിന്ന് വരും. മൈൻഡ് ചെയ്ത് നമ്മൾ കാണാത്ത പോലെ നിൽക്കാം കേട്ടോ.
അതെ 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 അതെ.
നമ്മൾ കണ്ടിട്ടില്ലേ പുള്ളി വരുന്നത്? ഇപ്പൊ ഇടത്തുനിന്ന് ഇപ്പൊ ഡ്രസ്സൊക്കെ ചെയ്ത് വരിക.
നമ്മളെന്നാ കണ്ടിട്ടേ ഇല്ല. എവിടെ ആള്? ഞാൻ സത്യം പറഞ്ഞ കണ്ടിട്ടില്ല പുള്ളിയെ.
ലെഫ്റ്റ് ചെയ്ത് വരും, ലെഫ്റ്റ് ചെയ്ത് വരും. ആ പിങ്ങിന്ന് വരും, ലെഫ്റ്റ്. എവിടെ?
പിങ്ങനി കാണുന്നില്ല പാപ്പ.
അയ്യോ, ആ ഇതാ അവിടുന്ന് കണ്ടത്, കണ്ട നാച്ചുറലായിട്ട് വരുന്നുണ്ടോ?
കള്ളൻ, വടിച്ച കള്ളൻ അഡ്മിറ്റാക്കി വെച്ചിരിക്കണേ. ആ
ആ ഹലോ,
ഇനി നമ്മൾ അങ്ങോട്ട് വേണ്ട കണ്ട. Hello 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 hello.
ഇത് എവിടെ? ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് മിസ്റ്റർ എക്സിന്റെ മീറ്റിങ്ങിനെ കണ്ടതാ, പിന്നെ ഇപ്പോഴാണോ വരുന്നേ?
ആ, ഞാൻ ഇപ്പഴേ അല്ല, ഇവിടെ ഫാക്ടറി വർക്ക് വല്ലതും നടക്കുന്നുണ്ടോ അറിയാൻ വേണ്ടി.
ഏ ഇല്ല ഇല്ല, ഇന്ന് off day off day off day off day.
ആ അല്ല, നമ്മൾ അവധിയാ, ഞായറാഴ്ച അല്ലേ?
ഓ ഓക്കെ.
അതെ, ശനി ഞായർ അവധിയാണ്.
ശനി ഞായർ അവധിയാണ്.
അല്ല ഇനി
നമ്മൾ അന്നേ പറഞ്ഞില്ലേ വർക്കേഴ്സിന് നമ്മൾ കുറച്ച് നല്ല എൻവയോൺമെന്റ് കൊടുക്കണം. അപ്പൊ ശനി ഞായർ വരണ്ടെന്നാ പറഞ്ഞേക്കണം, അവര് വീട്ടിൽ ഇരിക്കുന്നോളൂ.
ഓ ഓക്കെ ഓക്കെ, നല്ല കാര്യം നല്ല കാര്യം.
അതെ അതെ, എന്താ വാസുവിന്റെ ആഗ്രഹം?
അപ്പൊ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കിവിടെ ഇങ്ങനെ പറന്നൊക്കെ നടക്കാനുള്ള കഴിവ് തരുമോ പാപ്പ? ഇതുവരെ അങ്ങനെ എനിക്ക് നടക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ നടന്നു തരാ, ഒറ്റ സെക്കൻഡ് വാസുവിനോട്.
അതിനെന്താ തരാലോ.
ഇപ്പൊ കാറെടുത്തോണ്ടിരും കേട്ടാ. അണ്ണ ഇത് കാറെടുക്കാൻ പോയതാണ്.
ദൈവമേ, ഇങ്ങനെ മുടിഞ്ഞു പോണേ.
ചത്ത്.
ആള് വന്നല്ലേ പറഞ്ഞിട്ട്.
വാസുവിനെ പറഞ്ഞോ?
ഇതല്ല പാപ്പ എനിക്ക് വേണ്ട.
പിന്നെ
എനിക്കിങ്ങനെ അപ്രത്യക്ഷമാവണം, ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒളിഞ്ഞൊക്കെ കേൾക്കണം.
ആ അപ്രതീക്ഷിതമാണ്. ഒറ്റ സെക്കൻഡ്, ഇപ്പൊ ശരിയാക്കി തരാം.
അപ്പൊ അങ്ങനല്ല, എനിക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവ് തരണമെന്ന്.
അടുത്തതാണ്
വാസുമോനെ, വാസുമോനെ ആരും കാണാതെ വാസുമോനെ എല്ലാരും പറയുന്നത് കേൾക്കണം, അത്രല്ലേ ഉള്ളു.
അതെ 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 അതെ.
വാ, വെയിറ്റ്, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഒന്ന് മാറിയട സൈപ്പേ.
ഇപ്പൊ കയറി അടിച്ചിട്ട് നോ ക്ലിപ്പ് അടിക്കാനുള്ള പരിപാടി.
ആ വാസുമോനെ അക്സെപ്റ്റ് ചെയ്യ്.
ആ പോട്ടെ
ചെയ്തില്ലേ?
കേട്ടാ.
ആ ഇറങ്ങിക്കോ, കയ്യിൽ നിന്ന് ഇറങ്ങിക്കോ.
ആള് പോയേട്ടാ.
എന്താടാ കുണ്ണേ?
നോ ക്ലിപ്പ് അടിച്ചിട്ട് ഇതാക്കി.
എടാ സൈപ്പേ, ഞാനേ നിന്നോട് കാര്യം പറയട്ടെ സൈപ്പേ.
ആ
എടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെയാടാ ഇവിടെ ജീവിക്കുന്നത്? നീയൊക്കെ
ഇത് പറ്റി.
അടിവിറ്റ്.
എടാ, ഇത് മറ്റേ സിറ്റിയിൽ ഇത്
അതല്ല ഞാൻ ഉദ്ദേശിച്ചേ.
പിന്നെ.
കിട്ടണമല്ലേ?
എടാ ഇത്രയും, എടാ സത്യം പറഞ്ഞാ നിങ്ങളായതുകൊണ്ട് മാത്രമാണ് കേട്ടോ പാവം വാസുവനെ ഇങ്ങനെ സഹിക്കുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ
അയ്യോ
ഏ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്, ആള് ഇവിടെ ഇവിടെ ഉണ്ട്.
എവിടെ? ഹലോ, ഇതെവിടെ ശബ്ദം? ഹലോ, ആ
അപ്പ, ഞാനേ സെർവറിന്റെ IP തത്സമയത്ത് കാണിക്കാൻ പോണേ. ഒരു മിനിറ്റ്.
ഇപ്പൊ കാര്യ
എനിക്ക് അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഞാൻ സെർവറിന്റെ IP ഇത് കാണിക്കാൻ പോണേ. ഗൈസ്, നിങ്ങളൊക്കെ കേറി ഗൈസ്.
എന്താ സാറേ?
ഡിഡോസ് അടിക്കുന്ന വാ, ഡിഡോസ് അടിക്കുന്ന പിള്ളേരൊക്കെ വാ വാ വാ, വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാ KV event നടക്കണ, വാ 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 വാ.
സാറേ ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞു,
ആ, ആ, ദേ, ദേ, ഞാൻ വരുന്നത്. അപ്പൊ ഇങ്ങനെ പവർ തരുമല്ലേ
എന്റെ പൊന്ന് വാസുമനെ, വാസുമനെ ഇവിടെ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇവിടെ ഉണ്ടെന്ന്, വേറെ ഒരുത്തനും അറിയത്തില്ലായിരുന്നു, ആർക്കും കാണുന്നില്ലായിരുന്നു.
എനിക്ക്? അതല്ല, ഇതല്ല അപ്പൊ എനിക്ക് വേണ്ടത്. എനിക്ക് എല്ലായിടവും പോണം. ഇപ്പൊ ഇവിടുന്ന് നേരെ പെട്ടെന്ന് KV അടുത്ത് പോണം, അവിടെ തിരിച്ചു വരണം. ഇതൊക്കെയായിരുന്നു എനിക്ക് വേണ്ടത്, മനസ്സിലായോ?
പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവരെല്ലാം കുളമാകത്തില്ലേ?
എന്നെ ഒന്ന് പ്രത്യക്ഷനാക്കുവോന്ന്.
ആ പ്രത്യക്ഷതാക്കാം, വെയിറ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്തു.
അപ്പൊ ഈ നോ ക്ലിപ്പ് അടിച്ചിരിക്കുമ്പോ റോബൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ വരുമല്ലേ?
ആ അക്സെപ്റ്റ് ചെയ്തോ?
ആ.
ആ
അയ്യോ മിന്നൽ ഇടിവെട്ടി. ആ അതെ.
ആ.
ശരിയായില്ലേ?
ഇടിവെട്ടിയേ.
ഓക്കെ അല്ലേ?
അപ്പാപ്പൻ ഇങ്ങനെ ഒരു പുകയൊക്കെ വിട്ട് വരുന്നത് പോലെ വരാനാണ് എനിക്കും ഇഷ്ടം.
അതല്ലേ?